Hi friends, welcome back to my Ammachi Kitchen. ഇന്ന് നമുക്ക് ഒരു ചീരയുടെ റെസിപ്പിയാണ്. ഇത് പാലക് ചീരയാണ്. പാലക്ക് അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഇത് കിട്ടും. പാലക്കെന്ന് പറയും, സ്പീനച്ച് അല്ലെങ്കിൽ. ഇത് ഭയങ്കര പോഷകഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു ചീരയാണ്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അരിഞ്ഞെടുക്കുന്ന സമയത്ത് ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ട് വന്നതാണ്. ഇനിയൊന്ന് വെള്ളം തോരാൻ വെക്കാം. വെള്ളം തോർന്നിട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം. നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഈ ചീര എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് പാൻ വെച്ചു. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി അതിലേക്ക് കടുക് കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ നമ്മുടെ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ഉഴുന്ന് പരിപ്പ് കളറൊക്കെ മാറി നല്ല മണമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് രണ്ട് വത്തൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു സവാള, ഉള്ളി ഇങ്ങനെ ഒന്ന് വഴന്ന് വന്നാൽ മതി. ഇനി അതിലേക്ക് നമുക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഞാൻ ഇച്ചിരി നീളത്തിലരിഞ്ഞിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇല ആയതുകൊണ്ട് കാണാൻ പറ്റത്തില്ലല്ലോ, എടുത്ത് കടിച്ചെങ്കിൽ എരിവായിരിക്കും. അതുകൊണ്ട് അല്പം ഒരു നീളത്തിലിട്ട് വെച്ചിരിക്കുന്നത് നമുക്ക് എടുത്ത് കളയാൻ പറ്റുമല്ലോ. ഇതിപ്പോൾ ആയിട്ടുണ്ട്, ഇത്ര ആയാൽ മതി. ഇനി നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒത്തിരി ഒന്നും ചേർക്കണം, നമ്മൾ മുട്ടയും കൂടെ ചേർക്കുന്ന കാരണം കുറച്ച് മതിയാവും. തേങ്ങയൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഒത്തിരി ഇടാൻ ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടി ഇടാം. ഇതിപ്പം മുട്ടയും കൂടി ഇടുന്ന കാരണം ഇത്ര മതിയാകും. തേങ്ങയും പച്ചമുളകും എല്ലാം കൂടെ ഒതുക്കി ചതച്ചിങ്ങനെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. ഇത് ഇങ്ങനെ ഇടണമെങ്കിൽ ഇങ്ങനെ ഇടാം. ഇതാകുമ്പോൾ എളുപ്പമുണ്ട്. നമുക്ക് അഞ്ച് പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് തന്നെ വേണ്ട ഈ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പാലക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് എളുപ്പം അങ്ങ് കുറഞ്ഞു വരും. അതുകൊണ്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ബാക്കിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ബഞ്ചായിട്ടാണ് മേടിക്കാൻ കിട്ടുന്നത്. അത് ഇതിപ്പോൾ ഒരു ബഞ്ച് മേടിച്ചതാണ്. ഒരു ബഞ്ച് നമുക്ക് ആവശ്യത്തിന് മൂന്നാല് പേർക്ക് കൂട്ടാനുള്ളതാകും. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഉപ്പ് വളരെ കുറച്ച് ചേർക്കാം. ഈ പാലക്കിന് ഒരു ഉപ്പിൻ്റെ ചെറിയ ടേസ്റ്റ് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഉപ്പിടുമ്പോൾ എപ്പോഴും കൂടിപ്പോകാറുണ്ട്. അതുകൊണ്ട് തീരെ കുറച്ച് ഉപ്പിട്ട് ഇളക്കിയിട്ട് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത്തെ പ്രാവശ്യം ഇടാം. കൂടിപ്പോയാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടല്ലേ. ഇതാ ഇതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി പാലക്കൊക്കെ നന്നായിട്ട് വെന്തു. ഇത് അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് എളുപ്പം അങ്ങ് വേകും. പിന്നെ അതിൻ്റെ കളറൊക്കെ അങ്ങ് മാറി കറുപ്പ് പോകും. ഇതിപ്പോൾ നല്ല ഗ്രീനിഷായിട്ട് തന്നെയുണ്ട്. അല്പം കൂടെ ഒന്ന് തോർന്നിട്ട് നമുക്ക് മുട്ട ചേർക്കാം. ഇതാ നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സൈഡിലോട്ട് മാറ്റിയിട്ട് അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അല്പം എണ്ണ ഒഴിക്കാം, അല്ലെങ്കിൽ അത് അല്പം മതി. ഞാനിവിടെ രണ്ട് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ടയായാലും കുഴപ്പമില്ല. മുട്ടയ്ക്ക് ആവശ്യത്തിന് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
മുട്ട നന്നായിട്ടായിട്ടുണ്ട്. ഇങ്ങനെ ആയാൽ മതി, ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകണ്ട. ഇനി നമുക്ക് മിക്സ് ചെയ്യാം. അടിപൊളിയായിട്ടുണ്ട്. ഈ പാലൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ഉണ്ടാക്കുന്നത്. എന്നാലും ഇങ്ങനെ മുട്ടയൊക്കെ ചേർത്ത് തേങ്ങയൊക്കെ ഇട്ട് നല്ലതായിട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റും നല്ല ഹെൽത്തിയുമായിട്ടുള്ളൊരു തോരനാണ് ഇത്. ചപ്പാത്തിക്കും ചോറിനുമൊക്കെ നല്ലതാണ്. കാണാൻ തന്നെ എന്ത് നല്ല കളർഫുള്ളായിട്ടുണ്ട്. നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായ പാലക് മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. ഉണ്ടാക്കി നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.